എന്താണിപ്പോൾ സർക്കാർ ചെയ്യാൻ പോകുന്ന അടുത്ത ദിവസങ്ങളിലെ കാര്യങ്ങൾ? ഇത് മാത്രമാണ് ഈ സർക്കാരിൻ്റെ നേട്ടം എന്നല്ല ഞാൻ പറഞ്ഞത്. അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ ഈ മാസത്തത് കൊടുക്കാൻ പോകുന്നു, അതിൻ്റെ ഉത്തരവ് വന്നു കഴിഞ്ഞു. അടുത്തത് ഈ പറഞ്ഞ പോലെ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമെന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നു. പല കാര്യങ്ങളും പ്രകടന പത്രികയിൽ ഇടതുപക്ഷം പറഞ്ഞിരുന്ന കാര്യങ്ങൾ അതുപോലെ നടപ്പിലാക്കി വരുന്നു, പൂർത്തീകരിച്ചു വരുന്നു എന്നതാണ്. തെരഞ്ഞെടുപ്പുകൾ വന്നോട്ടെ, തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇത് സംഭവിക്കുന്നു എന്നൊക്കെ ഉള്ളത് അങ്ങനെ പാടില്ല എന്ന് നമ്മുടെ രാജ്യത്ത് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു പാർട്ടിയും അങ്ങനെ അത് ഒരു അളവുകോലാക്കി എടുത്ത് മുന്നോട്ട് പ്രവർത്തിച്ചിട്ടുമില്ല. എല്ലാവരും തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ മുമ്പിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ പൂർത്തീകരിച്ച് പോകുന്നു എന്ന് മാത്രമാണ് നോക്കാറുള്ളത്. അപ്പോൾ അക്കണക്കിന് നോക്കുമ്പോൾ ഇത്രയും വലിയ കാര്യങ്ങൾ പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന കാര്യങ്ങൾ ഒരു പ്രശ്നവുമല്ല. ഈ ശബരിമലയിലെ വിശ്വാസികൾക്ക് പെട്ടെന്ന് അവരെ ഒന്ന് ഇമോഷണലി നമുക്കൊന്ന് കൂടെ നിർത്താൻ പറ്റുമെങ്കിൽ അതൊന്ന് പരീക്ഷിക്കാം എന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ മാത്രം വച്ച് ഇപ്പോൾ മുന്നോട്ട് പോകാനാകുമോ പ്രതിപക്ഷത്തിന്?
നോക്കൂ, പ്രതിപക്ഷം ചെയ്യുന്ന എന്താണ്? പ്രതിപക്ഷത്തിനൊരു കടമയുണ്ട്. അതായത് ഗവൺമെൻറ് തെറ്റായ വഴിക്ക് പോകുമ്പോൾ അവർ ചെവിക്ക് പിടിച്ച് തിരിച്ച് നേരായ വഴിക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ശബരിമലയിലത്തെ വിഷയം നിങ്ങൾ പ്രത്യേകം ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണ്ണ പാളികളും അതുപോലെ സ്വർണ്ണ വാതിലൊക്കെ ഞാൻ വിശദീകരിക്കുന്നില്ല. അതെന്തായാലും മോഷ്ടിക്കപ്പെട്ടു. അത് ഹൈക്കോടതി കണ്ടെത്തി. ഹൈക്കോടതി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ആ സംഘം ഇപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഇനി എത്ര പേരെ അറസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും എട്ടാമത്തെ പ്രതിസ്ഥാനത്ത് CPM നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡുമാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും പുറത്തേക്ക് വരുമ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ വിജയമാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, ഇക്കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തത് കൊണ്ട് ഞാനൊന്ന് ചോദിക്കുകയാണ് ശ്രീകുമാർ.
പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ
അതായത് ഈ പറഞ്ഞ ഹൈക്കോടതിയുടെ നിരീക്ഷണം, അത് ആണല്ലോ പ്രതിപക്ഷം എടുത്തു പറയുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ എങ്കിലും UDF ഒക്കെ ഭരിച്ചിരുന്നപ്പോൾ പല കേസുകളും അങ്ങനെയെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? അപ്പോഴും അന്വേഷിക്കുന്നത് ഈ പറയുന്ന കേരള പോലീസാണ്, വിജിലൻസാണ്. അവർ ഇത്രയും കൃത്യമായി ജനങ്ങളുടെ മുമ്പിലേക്ക് അവർക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരു സ്ഥാപനത്തിൻ്റെ മുതൽ കൊള്ളയടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരെ കണ്ടുപിടിച്ച് കോടതിക്ക് മുമ്പിൽ ജനങ്ങൾക്ക് മുമ്പിൽ നിർത്തിക്കൊടുക്കുന്ന ഒരു സർക്കാർ, ഞങ്ങളിതാ ഇത്ര സമയം ചോദിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തിക്കൊടുക്കുന്നൊരു സർക്കാർ, അങ്ങനെ നമുക്ക് മുമ്പ് പറയാനുണ്ടോ?
അല്ല, ഹൈക്കോടതിക്ക് CPM നേതാക്കൾ പറയുന്ന പോലെ CPM സ്വന്തമായി പോലീസും കോടതിയൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ ഹൈക്കോടതിക്ക് കോടതി മാത്രമേ ഉള്ളൂ, പോലീസില്ല. അപ്പോൾ ആ പോലീസിനെ കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതിൽ സംസ്ഥാന സർക്കാരിന് ഇഷ്ടമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരും ഈ അന്വേഷണ സംഘത്തിലുണ്ട് എന്നുള്ളതാണ് വ്യക്തമായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് സ്വതന്ത്രമായിട്ടും അന്വേഷണം നടക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. അതിൻ്റെ ഒരു പ്രതിഫലനമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം പ്രതിപക്ഷം കൊണ്ടുവന്നത് ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഈ സ്വർണമെന്നൊക്കെ പറയുന്നത് ഇത് പൊതു ഖജനാവിൻ്റെ ഭാഗമാണ്.
അല്ല, അതൊക്കെ നമുക്ക് രാഷ്ട്രീയം പറയുമ്പോൾ പറയാമെന്നുള്ളതല്ലാതെ പോലീസിൽ കുറേ പേർ സർക്കാരിന് ഇഷ്ടമുള്ളവരും കുറേ പേർ ഇല്ലാത്തവരും എന്നൊരു ലിസ്റ്റുണ്ടോ? അതൊക്കെ നമുക്ക് പറയാമെന്നുള്ളതല്ലാതെ ഇപ്പോൾ പ്രതിപക്ഷത്തിന് കൂടുതൽ താല്പര്യമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതൊക്കെ സർക്കാരിന് ഇഷ്ടമില്ലാത്തവർ എന്ന് പറഞ്ഞു പോകാമെന്നല്ലാതെ ഞാനൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ചോദിക്കട്ടെ. ഇപ്പോൾ പെൻഷനെ സംബന്ധിച്ച്, പെൻഷൻ അടുത്ത ആഴ്ച ഈ മാസത്തത് കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മറ്റൊരു വാർത്ത കൂടെ കേൾക്കുന്നുണ്ട്, അടുത്ത മാസം മുതൽ പെൻഷൻ 200 രൂപ കൂട്ടും എന്ന് പറഞ്ഞ ഒരു കാര്യം. ആ കാര്യം വന്നപ്പോൾ പെട്ടെന്ന് UDF വേവലാതിയിലായി. അടൂർ പ്രകാശൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും വൈറലാണ്. എന്താണെന്ന് കേട്ടല്ലോ, താങ്കൾക്ക് മുമ്പിൽ ഞാനത് ഒന്നുകൂടി പറയേണ്ടതുണ്ടോ? ഇതൊക്കെ പ്രകടന പത്രിക നടപ്പിലാക്കാനുള്ളതാണ്, അങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കുന്നത് ഏത് മാനസികാവസ്ഥയിലാണ്?
അല്ലല്ല, പ്രകടന പത്രികത്തെ 900 കാര്യങ്ങളിൽ കാക്ക 900 നടപ്പാക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം അതിൽ പ്രകടന പത്രിക ഇല്ലാത്ത വലിയൊരു പദ്ധതിയായിരുന്നു കേരളയിൽ. അതിൻ്റെ അവസ്ഥ ഇപ്പം നമുക്കറിയാതെ പോട്ടെ. ഇവിടെ നിങ്ങൾ പറഞ്ഞ പെൻഷൻ്റെ കാര്യം, ഈ പെൻഷൻ നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്തൊരു വിവാദമായത് ഡോക്ടർ ലാലിന് ഓർമ്മയുണ്ടാവുമല്ലോ. അക്കാലത്ത് പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ അന്ന് KC Venugopal പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ പെൻഷൻ പ്രഖ്യാപിക്കുന്നതിനും ഭേദം നേരത്തെ ഞാൻ കൊടുത്തുകൂടെ, ഇതുവരെ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണമെന്ന് ചോദിച്ചില്ല. അത് വലിയ വിവാദമാക്കിയില്ലേ. പക്ഷേ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് ആ ഇടതുമുന്നണിയുടെ സീറ്റ് ജനങ്ങളെടുത്ത് UDFൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ പെൻഷൻ എന്നൊരു വിഷയമല്ല, പെൻഷൻ കൊടുക്കേണ്ട സർക്കാരിൻ്റെ ബാധ്യതയാണ്.
അപ്പോൾ പിന്നെ എന്തിനാണ് അടൂർ പ്രകാശ് വീണ്ടും ആ മണ്ടത്തരം പറഞ്ഞത്? അതായത് KC Venugopal എന്ന് പറഞ്ഞതുപോലെയല്ലേ കാര്യങ്ങൾ നടന്നത്? ഇപ്പോൾ അടൂർ പ്രകാശ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഈ ഇടതുപക്ഷം വീണ്ടും എന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ അത് ഏറ്റില്ലെങ്കിൽ പിന്നെയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് ഏൽക്കുമെന്ന് ഇടതുപക്ഷവും കരുതുന്നുണ്ടാകുമോ? അതൊക്കെ അപ്പോൾ വെറുതെ പറച്ചിലുകളല്ലേ? ജനങ്ങൾക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ എന്ന് എന്തുകൊണ്ടാണ് പ്രതിപക്ഷം വിചാരിക്കാത്തത്?
ജനങ്ങൾക്ക് കിട്ടുന്ന യഥാസമയം കൊടുക്കണം. 3-4 മാസം കുടിശ്ശിക വെച്ചുകൊണ്ടിരുന്നാൽ പോരാ.
അല്ല, ഇപ്പം ഇത് ഈ മാസത്തതാണ്, ഇതിപ്പോൾ ഈ മാസത്തതാണ്.
ഇപ്പം നിർമ്മാണ തൊഴിലാളികൾക്ക് എത്ര അല്ല, ക്ഷേമ പെൻഷൻ മാത്രമല്ലല്ലോ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലത്തെ പെൻഷൻ എത്രയോ മാസത്തെയാണ് കൊടുക്കാനുള്ളത്. അതുപോലെ ഇപ്പോൾ ആശാവർക്കർമാർ ഇന്നലെ ഓർമ്മയുണ്ടല്ലോ, പോലീസുകാർ മൈക്കെടുത്തോണ്ട് വരും.
അപ്പോൾ ഈ നിർമ്മാണ തൊഴിലാളികളുടെ ആ പെൻഷൻ മാത്രമാണോ അടൂർ പ്രകാശ് ഉദ്ദേശിച്ചത്?
അതെനിക്കറിയില്ല. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അതായത് ക്ഷേമ പെൻഷൻ എന്ന് പറയുമ്പോൾ എല്ലാ മാസവും കൊടുക്കണം. അത് 2-3 മാസം കൂടുകയും ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പം ഒരുമിച്ച് കൊടുക്കുകയും പിന്നെ 200 രൂപ കൂട്ടുകയും എന്നൊക്കെ പറയുന്നത് വലിയ അർത്ഥമൊന്നുമില്ല.
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്ഥിതി അല്ലല്ലോ കാലാകാലങ്ങളായി വന്നുകൊണ്ടിരുന്നത്.
ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ട സർക്കാരിൻ്റെ ബാധ്യതയാണ്.
ഇപ്പോഴെങ്കിലും ഒരു സെറ്റപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ, അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്കിനി ആരടുത്ത് വന്നാലും ശരി, ഇനി ഇതൊക്കെ ഏറ്റുപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിലേക്ക് നോക്കുക. അതിലേക്കൊരു നല്ല വഴി തുറന്നു വെക്കുമ്പോൾ അതിനെ എന്തിനാണ് ഒരു തരം നമുക്കത് നമ്മുടെ കാലത്ത് സംഭവിക്കാത്തത് ഇവരുടെ കാലത്ത് സംഭവിക്കേണ്ട എന്നൊക്കെ വരുന്ന രീതിയിൽ കാണുന്നത്?
അല്ല, അങ്ങനെയൊന്നുമില്ല. UDFൻ്റെ ഭരണകാലത്ത് എത്രയാ 16 മാസത്തെ പെൻഷൻ കൊടുക്കാണ്ടെന്ന് ഉള്ള ഒരു വസ്തുതാവിരുദ്ധമായ പ്രചരണം നടത്തിയ ഒരു പാർട്ടിയാണ് CPM. അത് കൃത്യമായിട്ട് നിയമസഭയിൽ അത് മന്ത്രി തന്നെ പറഞ്ഞു അത്ര കൊടുക്കാനില്ല എന്നുള്ളത്. അതൊക്കെ ഇങ്ങനെ അതാ പറഞ്ഞ നുണ ഒരു പ്രചരണായുധമാക്കുന്ന ഒരു സംവിധാനം ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ജാഗ്രതയോടെ പ്രതിപക്ഷം ഇരിക്കുകയാണ്. ഇപ്പം നോക്കൂ, ആശാവർക്കർമാരെ തിരുവനന്തപുരത്ത് എത്ര ദിവസമായി ഇന്നലെ അവർ സമരം ചെയ്തു, ക്ലിഫ് ഹൗസിലേക്ക് സമരം ചെയ്തു. തിരിഞ്ഞു നോക്കിയോ? എന്താ അവർക്കെന്താ പണം കൊടുക്കാനില്ലല്ലോ? അപ്പോൾ അവർക്കെന്താ പണം കൊടുക്കാത്തത്?
അല്ല, ആശാ വർക്കർമാർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അവരെന്താ കേരളത്തിലെ
സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ ഒരു വിഭാഗം. അതിലിവിടെ ഈ ഇന്നലെ ഈ മഴയത്ത് പോയി നിന്നവരിലൊക്കെ ആളുകളുടെ എല്ലാവരുടെയും മുഖമെടുത്ത് കാണിക്കേണ്ടതാണ്. എല്ലാവരും ആശാ വർക്കർമാരെല്ലാവരോടും സ്നേഹമുള്ളവരൊക്കെ കാണും, അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിച്ചിട്ട് ഞാൻ അടുത്ത ആളിലേക്ക് പോകാം. ഇപ്പോൾ വസ്തുതാവിരുദ്ധമായ പല കള്ളപ്രചരണങ്ങളും നടത്തുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോൾ 1600 രൂപ വെച്ച് മാസം കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ മാസത്തെ പെൻഷനാണ് കൊടുക്കാനുള്ളത്, അടുത്ത ആഴ്ച 1600 കൊടുക്കുകയാണ്. വസ്തുതയാണത്. ഇതുവരെ ഒരു സർക്കാരും കൊടുത്തിട്ടില്ലാത്തൊരു വസ്തുതയാണത്. അതൊരു ചെറിയ കാര്യമായി കാണും. എത്രയോ ആളുകൾ പറയുന്നു നല്ലതല്ലേ, തരട്ടെ, കൊടുക്കട്ടെ, കൂട്ടുകയാണെങ്കിൽ അതും നല്ലതല്ലേ എന്ന് സാധാരണ ആളുകൾ 60 ലക്ഷത്തിൽ പരം ആളുകൾക്ക് സഹായകരമാകുന്നൊരു കാര്യമാണ്. ഇപ്പോഴും പ്രതിപക്ഷം ഈ കാര്യത്തിൽ മുറുകെ പിടിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ കൊടുക്കണ്ട, ഇത് തെരഞ്ഞെടുപ്പ് കാലത്തെ കണ്ണിപ്പൊടിയിടലാണ്.
അല്ല ആരാ കൊടുക്കണ്ടെന്ന് പറഞ്ഞേ?
അല്ല, ഇത് ചെയ്യാൻ പാടില്ല.
വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത് ആരാ കൊടുക്കണ്ട?
ഈ പറയുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് നടപ്പിലാക്കരുതെന്ന് പറഞ്ഞത് UDFന്റെ കൺവീനറാണ്.
അല്ലല്ല, അങ്ങനെയൊന്നും അല്ല പറഞ്ഞ, അല്ലല്ല, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇടതുമുന്നണിയുടെ പരിപാടിയൊന്നുമല്ല, അതെല്ലാവരും കൊടുത്തിട്ടുണ്ട്. അത് കാലാകാലങ്ങളിൽ ഇപ്പം അരിക്കെന്താ കിലോയ്ക്ക് വില?
ഇത്രയും കൊടുത്തിട്ടില്ല, 1600 കൊടുത്തിട്ടില്ല, എല്ലാ മാസവും 1600 കൊടുത്തിട്ടില്ല. ശ്രീ എൻ ശ്രീകുമാർ പ്ലീസ്.
അത് അരിക്കെന്താ കിലോയ്ക്ക് വില? പയറിനെന്താ കിലോയ്ക്ക് വില? മുളകിനെന്താ കിലോയ്ക്ക് വില? 10 വർഷം മുമ്പുള്ള വിലയാണ് ഇന്നുള്ളത്. 5 വർഷം ഈ വിലയെ കൂട്ടില്ലെന്ന് പറഞ്ഞല്ലേ ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക. ഇനി 5 വർഷത്തേക്ക് വിലക്കയറ്റം ഉണ്ടാകില്ല.
5 വർഷം കൂട്ടിയില്ലല്ലോ, 5 വർഷം കൂട്ടിയില്ലല്ലോ.
ദേശാഭിമാനിയുടെ ഹെഡിങ്ങാ. എവിടെ പോയി വിലക്കയറ്റം? ഏയ് ഇല്ല ഇല്ല, 10 വർഷമേ കൂട്ടിയുള്ളൂ.
ആ പറഞ്ഞ 13 സാധനങ്ങൾക്ക് കൂട്ടിയില്ലല്ലോ.
കാരണം 9ാമത്തെ വർഷമല്ലേ. എന്തോ നിൻ്റെ ലാലി പറയുന്നത്? ഇതൊക്കെ ആരോട് ഇതൊക്കെ പറയുന്നത്?
5 വർഷം കൂട്ടില്ല എന്ന് പറഞ്ഞത് 5 വർഷം കൂട്ടിയില്ലല്ലോ.
കേരളത്തിലെ വിലക്കയറ്റം കൊണ്ട്, കേരളത്തിലെ വിലക്കയറ്റം എന്ന് പറയുന്നത് കേരളത്തിലെ വില കയറുന്ന ജനങ്ങൾ നടുവൊടിഞ്ഞിരിക്കുക, എന്നിട്ടാണ് ഇല്ലെന്ന് പറയുന്നത്. നോക്കൂ, ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പറയാൻ കാരണം അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. അവർ കേരളത്തിലെ സ്ത്രീകളാണ്, സഹോദരിമാരാണ്. അവർ ആശാ വർക്കർമാർ തന്നെയാണ്. ഭൂരിപക്ഷം ആശാവർക്കർമാർ സമരത്തിലാണ്. പിന്നെന്താ വെച്ചാൽ ആരോഗ്യവകുപ്പിൽ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മളത് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.